തിരുവനന്തപുരം ലുലു മാൾ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുമായി അനുബന്ധിച്ച് നടത്തുന്ന ആദ്യ ലുലു ഓൺ സെയിലും ലുലു എൻഡ് ഓഫ് സീസൺ സെയിലും 9 മുതൽ 12 വരെ നടക്കും. 4 ദിവസത്തെ ഷോപ്പിംഗ് മഹോത്സവത്തിൽ 50% വരെ വിലക്കുറവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Hyper market, fashion store, connect എന്നിവ അടക്കമുള്ള ലുലുവിന്റെ എല്ലാ ഷോപ്പുകളിലും ഓഫറുകളോടെ സാധനങ്ങൾ വാങ്ങാനാകും. സീസൺ സെയിൽ ദിവസങ്ങളിൽ രാത്രി 2 വരെ മോൾ തുറന്ന് പ്രവർത്തിക്കും. മോളിലെ മറ്റ് ഷോപ്പുകളും ലുലു ഓൺ സെയിലിന്റെ ഭാഗമാകുന്നുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ ഫാഷൻ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, TV, വീട്ടുപകരണങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കിഴിവ് ലഭിക്കും. സീസൺ സെയിലിന്റെ ഭാഗമായി ലുലു ഫാഷൻ സ്റ്റോറിൽ EMI സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 7500 രൂപയ്ക്ക് മുകളിൽ സാധനം വാങ്ങുന്നവർക്ക് 1 രൂപ ഡൗൺ പേയ്മെന്റിൽ EMI സേവനം ലഭ്യമാകും. കൂടാതെ HDFC, federal ബാങ്കിന്റെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള പർച്ചേസിന് 10% ഡിസ്കൗണ്ടും ലഭിക്കുമെന്ന് മോൾ മാനേജർ അഖിൽ കെ ബെന്നി അറിയിച്ചു. Marketing manager Jithin K Ratnakaran, deputy general manager Shijesh, assistant buying manager LS Biju എന്നിവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് വമ്പൻ ഓഫറുകളുമായി കൊച്ചി ലുലു മോളും എത്തിയിട്ടുണ്ട്. ലുലു ഓൺസെയിലും Lulu hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ ഫ്ലാറ്റ് 50 സെയിലിനും ജനുവരി 9-ന് തുടക്കമാകും. 12 വരെയാണ് ഇവിടെയും ഓഫർ ഉണ്ടാവുക. എൻഡ് ഓഫ് സീസൺ സെയിലിലൂടെ ലുലു ഫാഷൻ സ്റ്റോറിൽ വിലക്കിഴിവ് ഈ മാസം 19 വരെയാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന മോളിലെ വിവിധ ഷോപ്പുകൾ ലുലു ഓൺ സെയിലിന്റെ ഭാഗമാകുന്നുണ്ട്. കൂടാതെ 50% വിലക്കുറവിൽ Lulu connect, Lulu fashion, Lulu hyper എന്നിവയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ ലുലു ഫ്ലാറ്റ് 50 സെയിലിലൂടെയും സാധിക്കും. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് ഫ്ലാറ്റ് 50യുടെ ഭാഗമായി ലുലു കണക്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. TV, washing machine, fridge തുടങ്ങി വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും 50% കിഴിവിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഇതിനു പുറമെ ലുലു ഹൈപ്പറിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും 50% കിഴിവിൽ ഫ്ലാറ്റ് 50 സെയിലിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. Lulu hyper market, fashion store, Lulu celebrate അടക്കമുള്ള എല്ലാ ഷോപ്പുകളിലും വിലക്കിഴിവിലൂടെ ഷോപ്പിംഗ് നടത്താൻ ഓഫറിലൂടെ സാധിക്കും. കേരളത്തിലെ ലുലു മോളുകളിൽ ഏറ്റവും വലുത് ഏതെന്ന കാര്യത്തിൽ തർക്കമൊന്നും തന്നെയില്ല. അത് തിരുവനന്തപുരത്തെ ലുലു മോൾ തന്നെയാണ്. ഡിസംബറിൽ തിരുവനന്തപുരം ലുലു മോൾ മൂന്നാം വാർഷികമാണ് ആഘോഷിച്ചത്. സംസ്ഥാനത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഷോപ്പിംഗ് മോളും തിരുവനന്തപുരം ലുലു തന്നെയാണ്. 2021 മുതലുള്ള ഇക്കഴിഞ്ഞ 2 വർഷത്തിനിടെ തലസ്ഥാനത്തെ ലുലു മോളിലെത്തിയത് 5.5 കോടി ആളുകളാണ്. പ്രതിദിനം ശരാശരി 75,000-ത്തിലധികം ആളുകൾ ലുലുവിലെത്തുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ആഴ്ച അവസാന ദിവസങ്ങളിൽ അത് 1 ലക്ഷത്തിന് മുകളിലേക്ക് വരെ പോകുന്നുണ്ട് എന്നാണ് കണക്ക്. മറ്റു ദിവസങ്ങളിൽ 60,000 പേരും ലുലു സന്ദർശിക്കുന്നുണ്ട്. 11 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കൊച്ചി ലുലു മോളാണ് സന്ദർശകരുടെ കാര്യത്തിൽ രണ്ടാമതുള്ളത്. ഇതുവരെ 18 കോടിയിലധികം ആളുകൾ കൊച്ചിയിലെ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. ശരാശരി പ്രതിദിന സന്ദർശകരുടെ എണ്ണം 44,831 ആണ്. ഇടപ്പള്ളിയിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. 17 ഏക്കറിൽ 68,000 സ്ക്വയർ ഫീറ്റിലാണ് കൊച്ചി ലുലു സ്ഥിതി ചെയ്യുന്നത്. News desk, Keralakaumudi.